Hello guys, welcome back to my channel SHEMEES and Mammoos. അപ്പോൾ മുത്തുമണികളെ, എന്താണ് ഈ കാണുന്നത്? ഇന്നലത്തെ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, ഗ്രൂപ്പിലുള്ളവർക്കും കാര്യം മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ SHEMEES ബിസിനസ്സിൽ, ഡ്രസ് ബിസിനസ്സിൽ ഇപ്പോൾ പുതിയൊരു കൂട്ടുകൂടി നിങ്ങൾക്കും എനിക്കും ഇടയിൽ വന്നിട്ടുണ്ട്. അത് വേറെ ആരുമല്ല, നല്ല മുടിക്കൊക്കെ വേണ്ടിയിട്ടുള്ള നല്ല നാടൻ പച്ചമരുന്നിലുണ്ടാക്കിയ കാച്ചി എണ്ണയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നലെ മുതൽ നമുക്കിത് അവൈലബിൾ ആണ്, ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലെങ്കിലും ഗ്രൂപ്പിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ നമ്മുടെ ഈ ഒരു പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തല്ലോ, അപ്പോൾ ഒരു ഗിവ് അവേ ഒക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നലത്തെ വീഡിയോയിൽ കമൻ്റ് ഇട്ട് എല്ലാവർക്കും എന്തുണ്ട്, നറുക്കെടുപ്പിലൂടെ 3 പേർക്ക് 1000 രൂപയുടെ സമ്മാനം ഉണ്ട് കേട്ടോ. അത് വീഡിയോയിൽ പറഞ്ഞിട്ടില്ല, പക്ഷേ ഞാൻ ഗ്രൂപ്പിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടവർ മനസ്സിലാക്കുക. ഇന്നലത്തെ വീഡിയോയിൽ കമൻറ്റ് ഇടാത്തവരുണ്ടെങ്കിൽ ഓടിപ്പോയിട്ട് അവിടെ പോയി കമൻറ്റ് ഇട്ടോട്ടോ. നല്ല നാടൻ കാച്ചെണ്ണയാണ്, SHEMEES കാച്ചെണ്ണ എന്നാണ് പേരിട്ടിരിക്കുന്നത് കേട്ടോ.
മരച്ചക്കിൽ ആട്ടിയെടുത്ത നല്ല നാടൻ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ പ്രകൃതിയിൽ നിന്നും ശേഖരിച്ച ഔഷധക്കൂട്ടോടുകൂടി 17 തരം പച്ചമരുന്നുകൾ അതിൻ്റെ പാകത്തിലും അളവിലും കൂട്ടിച്ചേർത്ത് നല്ല വിറകടുപ്പിൽ കാച്ചി കുറുക്കി നിങ്ങളുടെ മുന്നിലേക്ക് ഇതാ SHEMEES കാച്ചെണ്ണ കൊണ്ടുവന്നിട്ടുണ്ട്. മുടിയുടെ അറ്റം പിളർന്നു പോവൽ, കറുപ്പ് നിറം കിട്ടായ്മ, തലയിലെ താരൻ, മുടിക്ക് കട്ടിയില്ലായ്മ, അങ്ങനെ വേണ്ട മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഇത്രയും കാലം നിങ്ങൾ പല മരുന്നുകൾ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ടാവാം. പക്ഷെ അതുപോലെ ആവില്ലത്. മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പ്രായവ്യത്യാസമില്ലാതെ ലിംഗവ്യത്യാസമില്ലാതെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ പാലക്കാടൻ പച്ചമരുന്നിലുണ്ടാക്കിയ കാച്ചെണ്ണയാണ് SHEMEES കാച്ചെണ്ണ. തലയിലെ താരൻ, ചൊറിച്ചിൽ, മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ മുടിയുടെ അറ്റം വിണ്ടു പോവൽ, മുടിക്ക് കളറില്ലായ്മ, മുടിക്ക് തീരെ കട്ടിയില്ലാതെ നമ്മളുണ്ടാവില്ലേ കോല് പോലെ തൂങ്ങിയിട്ടുള്ളൊരു മുടി വരൽ, അങ്ങനത്തെ എല്ലാവിധ കേശ പ്രശ്നങ്ങൾക്കും മുടിയുടെ പ്രശ്നങ്ങൾക്കും SHEMEES കാച്ചെണ്ണ വളരെ ഉത്തമമായിരിക്കും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകം പറയാനുള്ള വേറെ ഒന്നുമല്ല, നല്ല നാടൻ പച്ചമരുന്നാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. പിന്നെ നല്ല നാടൻ രീതിയിലാണ് ഈ എണ്ണ കാച്ചിയെടുത്തിരിക്കുന്നത്. ഇതിലൊരു ന്യൂജൻ ഐറ്റംസും ഇല്ല. അത് മാത്രവുമല്ല, ഇതിലേക്കൊരു മിക്സിയോ പോലും നമ്മളിതിലേക്ക് ഉപയോഗിക്കാതെ നാടനായ രീതിയിൽ കുത്തി പിഴിഞ്ഞ് ഇടിച്ച് പിഴിഞ്ഞ് അരച്ച് ചേർത്തിട്ടൊക്കെ നാടൻ രീതിയിൽ നല്ല വിറകടുപ്പിലൊക്കെ വറ്റിച്ചെടുത്ത എണ്ണയാണിത്. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും ഞങ്ങൾക്ക് 100% ഇതിൻ്റെ ഗുണം കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്.
നമ്മുടെ കാച്ചെണ്ണ തേക്കേണ്ട ഒരു ഡെമോയാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. ഇത് നല്ല നിങ്ങൾ ഏത് ഹെർബൽ ഓയിൽ തേക്കുകയാണെങ്കിലും നമുക്കതിൽ ഫസ്റ്റായിട്ട് വേണ്ട നമ്മുടെ കൈ ഇതിലേക്ക് ചേർന്ന് ഇങ്ങനെ കൊടുക്കുന്ന, ചേർത്ത് കൊടുക്കുന്ന ഒരു മസാജാണ് കേട്ടോ. അപ്പം ഞാൻ തേക്കേണ്ട ഡെമോ ആണ് ഫസ്റ്റ് തന്നെ എനിക്ക് കാണിച്ചു തന്നത്. അതായത് ഈ ഒരു തലയോട്ടിയിലേക്ക് നല്ലോണം മുടി മാറ്റി മാറ്റി വെച്ചുകൊണ്ട് ഈ ഒരു തലയോട്ടിലേക്ക് ഇതാ ഇങ്ങനെ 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 എന്താക്കണം, കൊടുക്കണം, ഉറ്റിച്ചുറ്റിച്ച് കൊടുക്കണം. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ആ ഒരു മസാജ് ഉണ്ടല്ലോ, അത് ചെയ്തു തരാൻ ആളുകളുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇല്ലെങ്കിൽ നമ്മൾ തന്നെ തേക്കുക. ആ ഒരു മസാജ് ഒരു 10 മിനിറ്റോളം എല്ലാ വേരിലേക്കും ഇങ്ങനെ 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 ആക്കി കൊടുക്കണം. എന്നതിന് ശേഷം കുറേ ആളുകൾ ഇത് ശ്രദ്ധിക്കാതെ ഈ ഭാഗത്തൊരു ലോഡ് എണ്ണ അങ്ങോട്ട് തേച്ചെടുക്കും. ഈ ഭാഗത്തൊരു ലോഡ് എണ്ണ തേച്ചുകൊണ്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങളോട് ഞാൻ പറഞ്ഞു, ഇന്നലത്തെ ഡെമോയിൽ, ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, ആദ്യമായിട്ട് കാച്ചെണ്ണ ഉപയോഗിക്കുന്നവരാണ് ഈ തുഞ്ചം ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലൊരു പാത്രത്തിൽ പരമാവധി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സ്റ്റീലിൻ്റെ പാത്രത്തിൽ നിങ്ങൾ എടുക്കരുത്. ഒന്നെങ്കിൽ ഇതേപോലെ പിഞ്ഞാണ പാത്രത്തിലോ അല്ലെങ്കിൽ ചില്ലിൻ്റെ പാത്രത്തിലായാലും കുഴപ്പമില്ല. സ്റ്റീല് അലൂമിനിയം പോലത്തെ പാത്രത്തിൽ എണ്ണ ആക്കിയിട്ട് നിങ്ങൾ ചെയ്യുന്നത് ഇതിൻ്റെ അറ്റം ഇതുപോലെ കുറച്ച് നേരം ഇങ്ങനെ മുക്കി വെക്കണം. ആദ്യമായിട്ട് കാച്ചെണ്ണ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ തുമ്പ് പോയിട്ട് കുറച്ച് കട്ട് ചെയ്യുക, ഒരുപാടല്ല, കുറച്ച് കട്ട് ചെയ്യുക. എന്നതിന് ശേഷം ഇതേപോലെ ഇതിലേക്ക് കുറച്ചിങ്ങനെ മുക്കി വെക്കണം കുറച്ച് നേരം കേട്ടോ. എന്നതിന് ശേഷം എന്താ ഇതെല്ലാം ഒപ്പിട്ട് ഈ ബാക്കി ഭാഗം നമുക്ക് എന്താ ഇങ്ങനെ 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 ആക്കിയിട്ട് ബാക്കി എല്ലായിടത്തും ആക്കി കൊടുക്കാം. മനസ്സിലായി? പിന്നെ എല്ലായിടത്തും നമുക്ക് തേച്ചത് കൊടുക്കാം. പക്ഷെ ഫസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? എല്ലാത്തിനും നമ്മളൊരു വീട് കെട്ടുമ്പോൾ ആയിക്കോട്ടെ, നമ്മൾ ഫസ്റ്റ് തറയല്ലേ കെട്ടുക, അതുപോലെ എന്തിനൊരു മൂലധനം എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെയാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട മെത്തേഡ്. തല മറന്ന് എണ്ണ തേക്കരുതെന്ന് പണ്ടത്തെ കാരണവർ പറയില്ലേ. പക്ഷെ തലയിൽ എണ്ണ തേക്കുമ്പോൾ ഫസ്റ്റ് ഇതേപോലെ മെഡിസിൻ ആയിട്ട് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ തലയോട്ടിയിലേക്കാണ് ആദ്യം പിടിപ്പിക്കേണ്ടത്. ഈ ഒരു മസാജ് ഉണ്ടല്ലോ, അത് നമ്മുടെ മൈൻഡ് ക്ലിയർ ആക്കും, അതോടൊപ്പം ഉറക്കം ശരിയാക്കും, എല്ലാത്തിനും ഈ മുടി വളർച്ചക്കൊക്കെ ഇത് കണ്ടില്ലേ, ഇങ്ങനത്തെ ഭാഗത്തൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ രീതിയിൽ എണ്ണ തേക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും വാങ്ങി ഉപയോഗിച്ച് നോക്കുക. ഒരു 2 മാസം നിങ്ങളിതൊന്ന് ഉപയോഗിക്കണം. 200 ml വരുന്ന റേറ്റ് 390 രൂപയാണ്. ഷിപ്പിംഗ് 50 രൂപ കേട്ടോ. പിന്നെ അര ലിറ്ററിന് അവൈലബിൾ ആണ്. അര ലിറ്ററിന് വരുന്നത് 950, 950 രൂപ. 950 രൂപ. ഷിപ്പിംഗ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. പിന്നെ നമുക്ക് പറയാനുള്ള ഷാമ്പു ബാറാണ് കേട്ടോ. ഈ ഷാമ്പു ബാറ് നമ്മളിവിടെ യൂസ് ചെയ്ത ഷാമ്പു ബാറാണ് കൊണ്ടുവന്ന് കാണിക്കുന്നത്. ഒരുവിധം വേറെ മോളിപ്പോൾ 2 ദിവസത്തായിട്ട് യൂസ് ചെയ്ത ഷാമ്പു ബാറാണ് കേട്ടോ. അതിങ്ങനെ പൊളിച്ച് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇപ്പോഴും ഇതിൻ്റെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും മാറിയിട്ടില്ല.
ഈ ഷാമ്പു ബാർ ഉപയോഗിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ എണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് ഈ മുടി ഇങ്ങനെ എണ്ണ കാച്ചി ഇതിങ്ങനെ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ വേണം നമ്മളെ തലയിൽ. ആഴ്ചയിൽ 2 ദിവസം തേച്ചാൽ മതി അങ്ങനെയൊക്കെ ആകുമ്പോൾ. പക്ഷെ ചിലർക്ക് പുറത്തൊക്കെ പോകുന്ന ആളുകൾക്ക് ഇങ്ങനെ മുടി ഇങ്ങനെ പറ്റി നിൽക്കുക, അല്ലെങ്കിൽ ഈ ഒരു ഇതിൻ്റെ മണം എനിക്ക് സത്യം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. പക്ഷെ ചില ആൾക്ക് ഇങ്ങനെ ഔഷധക്കൂട്ടോട് കൂടിയ മണം, നമ്മൾ ഈ പുറത്തുനിന്ന് കടയിൽ നിന്നൊക്കെ വാങ്ങുന്നത് നല്ലൊരു സുഗന്ധം ഉണ്ടാവും. പക്ഷെ ശരിക്കും പറഞ്ഞാൽ സുഗന്ധം പാടില്ല. ഇതേപോലത്തെ ഒരു മരുന്ന് കുഴമ്പിൻ്റെ മണമാണ് ഇതിൻ്റെ ഒറിജിനാലിറ്റിക്ക് വേണ്ടത്. അപ്പോൾ ആ മണമൊക്കെ ഒന്ന് തലയിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഈ ഷാമ്പു ബാർ ഉപയോഗിക്കുന്നത്, ഈ സോപ്പ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതെന്താ വെച്ചാൽ നമുക്കൊരു ഷാമ്പു യൂസ് ചെയ്യുന്നതിന് പകരം ഉപയോഗിക്കുന്ന സോപ്പ് പിന്നെ കെമിക്കലില്ല. നമ്മളിങ്ങനത്തെ എണ്ണയൊക്കെ കാച്ചി എണ്ണയൊക്കെ യൂസ് ചെയ്തിട്ട് കെമിക്കൽ അടങ്ങിയ സോപ്പ് കൊണ്ട് നമ്മൾ മുടി കഴുകി കളഞ്ഞുകൊണ്ട് യാതൊരു ഫലവും കിട്ടത്തില്ല. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് ഈ സോപ്പ് ഉപയോഗിക്കുന്നത്. കെമിക്കൽ അടങ്ങിയത് തേച്ച് കഴിഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. നാടൻ താളി, ചെറുപയർ അരച്ചത്, അതുപോലത്തൊക്കെ നാടൻ സോപ്പുകൾ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഇത് വാങ്ങണമെന്നില്ല കേട്ടോ, ഇത് വാങ്ങണമെന്നില്ല. പിന്നെ അല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് ഒരുപാട് സോപ്പൊന്നും ആക്കാതെ കേക്ക് കഴിഞ്ഞ് ഇനി കുറച്ച് എണ്ണയൊക്കെ തലയിലുണ്ടായി വെച്ച് വീട്ടിലൊക്കെ നിൽക്കുന്ന ആൾക്കാർ കുഴപ്പമില്ലെങ്കിലും ഇത് വാങ്ങണമെന്നില്ല. നല്ല പതയാണ്, നല്ല സ്മെല്ലാണ് ഇത് തേച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഈ സോപ്പ് ഞാൻ ജസ്റ്റ് ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. നമ്മളത് കൊണ്ടുവച്ചിനി മതി. ഇത് നാടൻ പച്ചമരുന്ന് തന്നെ ഉണ്ടാക്കിയതാണ്. പക്ഷെ മെഴുക്ക് പോകാൻ ഇപ്പം എൻ്റെ കയ്യിൽ മെഴുക്ക് പെട്ടെന്ന് തന്നെ പോകുന്നുണ്ട്. ജസ്റ്റ് നാക്കുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിൽ മെഴുക്ക് പോകും. പക്ഷെ ഇതിൽ യാതൊരു കെമിക്കലും ഇതിലില്ല. കുറച്ചാക്കിയപ്പോഴത്തേക്കന്നെ അത്യാവശ്യം പത കയ്യിൽ വരുന്നുണ്ട്. ഒരുപാടല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, പക്ഷെ നല്ല പതയുണ്ട്. നല്ല കയ്യിലെ മെഴുക്കൊക്കെ അത് പെട്ടെന്ന് തന്നെ പോകും. നല്ല അസാധ്യമായ മണമുണ്ട് കേട്ടോ. അപ്പം ഞാനിത് എനിക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാട്ടോ. ഓക്കെ, അപ്പോൾ കയ്യിലെ മെഴുക്കൊക്കെ പെട്ടെന്ന് പോവും. കുറച്ചൊക്കെ പതയും ഉണ്ട്, നല്ല സ്മെല്ലും ഉണ്ട്. ഇതിലാണ് യാതൊരു കെമിക്കലും ഇല്ല. അപ്പോൾ ഈ എണ്ണേൻ്റെ ഒപ്പം ഇത് വാങ്ങുമ്പോൾ ഇതിൻ്റെ റേറ്റ് 70 രൂപയാണ്. കൊറിയർ ചാർജ് എക്സ്ട്രാ തരേണ്ട ആവശ്യമില്ല, ആ ഒരു എമൗണ്ടിന് തന്നെ ഇത് വരും കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ സപ്പോർട്ട്, ഇതാണ് എനിക്ക് വേണ്ടത്. പിന്നെ മാക്സിമം എൻ്റെ പരമാവധി മാക്സിമം ഒറിജിനലാണ് എന്ന് ഉറപ്പുള്ളൊരു ഐറ്റം തന്നെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചത്. എന്തെന്നാണ് കുറച്ച് തേച്ച് ഉപയോഗിക്കാതെ ഒരു 2 മാസം നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക. ഞാൻ ഈ പറഞ്ഞ പോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. പോട്ടെ, ബൈ.